അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, ഫാദില ഫദീല കോഴ്സിൻ്റെ പുതിയ വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ച് കഴിഞ്ഞിരിക്കും. സ്ത്രീ ശാക്തീകരണം വിദ്യാഭ്യാസ പുരോഗതിയുടെ മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്ന് കാലഘട്ടം തെളിയിച്ചു കഴിഞ്ഞ 2019 പ്രവർത്തനം ആരംഭിച്ച ഫാദില ഫദീല കോഴ്സ് ഇന്ന് അതിലൂടെ ആയിരക്കണക്കായ വിദ്യാർത്ഥിനികൾക്ക് മത വിദ്യാഭ്യാസം ഒപ്പം സമന്വയ വിദ്യാഭ്യാസവും ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ സാമൂഹ്യ ധാരയിൽ മുൻപന്തിയിൽ കൊണ്ടുവരുവാൻ ഏതാണ്ട് 90ഓളം സ്ഥാപനങ്ങൾ ഫാദില ഫദീല കോഴ്സിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ച് വരുന്നുണ്ട് എന്ന് നമുക്കറിയാം. ഡിഗ്രി കോഴ്സുണ്ട്, സെക്കൻഡറി വിദ്യാഭ്യാസമുണ്ട്, അതുപോലെ ശരിയ പഠനങ്ങളുണ്ട്, മതപഠനത്തോടൊപ്പമുള്ള അധ്യാപന പരിശീലനമുണ്ട്. ഇങ്ങനെ നിരവധി സ്ട്രീമുകളിലൂടെ ഫാദില ഫദീല കോഴ്സിന് വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കും. ഏതായിരുന്നാലും അതിൻ്റെ പുതുവർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ പ്രത്യേകമായിട്ടുള്ള വെബ്സൈറ്റിലൂടെയും അതുപോലെ തന്നെ CSWC ആവിഷ്കരിച്ചിട്ടുള്ള സ്ഥാപനങ്ങളിലൂടെയൊക്കെ തന്നെ ഇതിലേക്ക് കുട്ടികളെ ചേർക്കുവാൻ സാധിക്കും. അത് രക്ഷിതാക്കളും വിദ്യാർത്ഥിനികളൊക്കെ ആ കാര്യം പ്രത്യേകമായിട്ട് ആവശ്യപ്പെടുന്നു. വളരെ നല്ല നിലക്ക് ഇതിലൂടെ പഠനം നടത്തി വിദ്യാർത്ഥിനി സമൂഹത്തിനും സമുദായത്തിനും നല്ല കുടുംബങ്ങൾക്കും ഉപകാരപ്രദമാകുന്ന രീതിയിൽ വളർന്നു വരാൻ ആ കുട്ടികൾക്ക് സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളെ വിജയിപ്പിക്കട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.